ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ വളരെ അടിപൊളി ഒരു കാര്യം ഇത് പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണത്. എന്തോ പനി വരുന്ന പോലെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. തൊണ്ടയ്ക്ക് ഭയങ്കര കാറിൽ പോലെ എന്തോ ജലദോഷമില്ല, പക്ഷേ ജലദോഷമുള്ള പോലെ എന്തോ ശ്വാസത്തിന് എന്തൊക്കെയോ പ്രശ്നം പോലെ ഉണ്ട്. അപ്പോൾ ഇത് പറഞ്ഞത് അങ്ങനെ വന്നു, കോള് വന്നു, കോള് വന്നു, കോള് വന്നു. സാധാരണ ആളുകളുടെ ഒരു വിചാരം എന്താ വെച്ചാൽ സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകളെ മാത്രമേ വിളിക്കുള്ളൂ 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 എന്നല്ലേ. ഞാനങ്ങനെ വിചാരിച്ചായിരുന്നു, ഞാനങ്ങനെ തന്നെ വിചാരിച്ചിരുന്നത്. അവസാനം പക്ഷേ നമ്മക്കും നെറുക്ക് വീട് ഗൈസ്, നെറുക്ക് വീട്. പക്ഷേ അത് കൺഫേം ആയിട്ടില്ല, കൺഫേം ആയിട്ടില്ല. എന്താ അവസ്ഥ എന്നാവും. ഇനിയിപ്പോൾ കിട്ടിയാൽ അടിപൊളി, കിട്ടിയില്ലെങ്കിൽ പോട്ടെ പോയി, എന്നല്ലെങ്കിൽ നാളെ നമ്മൾ കയറിയിരിക്കും കയറിയിരിക്കും കയറിയിരിക്കും. നല്ല ടെൻഷൻ ഉണ്ട്, സത്യം പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷയങ്ങളുണ്ട്. ഇതെന്തപ്പോൾ ഇതിങ്ങനെ സംഭവിച്ച് എന്നുള്ളതൊക്കെ ഒരു കാര്യമുണ്ട്. ടെൻഷൻ എന്നതിനെ കൂടുതൽ എനിക്ക് തോന്നുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഗതിയൊക്കെ ആയിരിക്കും എന്ന് തോന്നുന്നു. മേ ബി അതായിരിക്കും. സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ആകെ പ്രാന്തായിട്ട് ഒരു സമാധാനമില്ലാത്ത രീതിയിലൊക്കെ ആയിരുന്നു കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് ഓട്ടമായിരുന്നു, എന്തോ ഒരു മൊത്തത്തിലൊരു സുഖമില്ല. അപ്പോൾ ആദ്യം മെയിലാണ് വന്നത്. മെയിൽ വന്നു. മെയിൽ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനത് തീരെ വിശ്വസിച്ചില്ല. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് നമ്മുടെ മെയിൽ ID കിട്ടിയെന്നൊക്കെ കാര്യം അറിയില്ല. എനിക്ക് തോന്നുന്നത് ഇത് ആരോ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് അത് നേരിട്ട് വരുമ്പോൾ പറയാം ഇൻ്റർവ്യൂ ടൈമിൽ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റിയില്ല. അതെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ആൾക്കാരാരെങ്കിലൊക്കെ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ കോള് വിളിക്കും, മെയിൽ ചെയ്യും, അങ്ങ് ആ രീതിയിലൊരു മെയിൽ വന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് അങ്ങനെ പോസിറ്റീവായിട്ട് അങ്ങനെ എടുത്തില്ല, നെഗറ്റീവായിട്ടും എടുത്തില്ല. ഒരു ജസ്റ്റ് ഒരു കോള് വന്നു, ഒരു പ്രാങ്ക് കോള് പോലെ എന്തെങ്കിലുമൊക്കെ ആകുമെന്നൊക്കെ ഞാൻ വിചാരിച്ചത്. അപ്പം സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് അവർ വേറൊരാൾ ഇപ്പോൾ വിളിക്കും, ഡീറ്റെയിൽസ് അന്വേഷിക്കാൻ, അവരോടൊന്ന് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഓക്കെ ശരിയെന്ന് പറഞ്ഞിട്ട് വിട്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് വേറൊരാൾ, വേറെ മൂപ്പര് വിളിച്ചത്. വിളിച്ചിട്ട് ഇതിങ്ങനെ കാര്യം പറഞ്ഞു, ഈ സമയത്ത് അവിടെ വരണം, ഇൻ്റർവ്യൂ സംഗതി. ഇൻ്റർവ്യൂ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു ഓഡിഷൻ പോലുള്ള ഒരു സെറ്റപ്പ്, അതിലേക്ക് വരാം. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂട്ടുകാരനെയും കൂട്ടിയിട്ട് പോയി. പോകുന്ന സമയത്ത് എന്താ വെച്ചാൽ കയ്യിൽ 5-ൻ്റെ പൈസ ഇല്ലായിരുന്നു കേട്ടോ. സത്യം പറയാലോ, 5-ൻ്റെ പൈസ ഇല്ല എന്നല്ല, പത്ത് 160 റുപ്യ, 160 170 റുപ്യ എന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ഗൂഗിൾ പേ എൻ്റെ അക്കൗണ്ടൊക്കെ മൈനസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷയം ഉണ്ടായിരുന്നു. എന്തായാലും കൂട്ടുകാരനെ നമ്മുടെ ചിലവൊക്കെ എടുത്ത് പോകുമ്പോൾ ബിരിയാണിയൊക്കെ വാങ്ങി തന്നു. അവനെന്താ വേണ്ടത് വെച്ചു. അപ്പോൾ ഞാൻ ബിരിയാണിയൊക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ പോയത്. ബൈക്കിലാണ് പോയത്. ഒന്നാമതായിട്ട് നല്ല മഴയാണ് സംഭവമാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവൻ പറഞ്ഞ് കാറ് എടുക്കാമെന്ന് പറഞ്ഞു. അവൻ്റെ നമുക്ക് കാറൊന്നുമില്ല. അപ്പോൾ ഞാൻ വേണ്ട, നമുക്ക് കുഴപ്പമില്ല, ബൈക്കിൽ പോകുക, അതൊരു എക്സ്പീരിയൻസ് ആവുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു സംഗതി. അപ്പോൾ ഞങ്ങൾ ബൈക്കിൽ ആ 100 രൂപയുടെ കോട്ടൊക്കെ അല്ലേ, എനിക്ക് മറ്റേ കോട്ടിനൊക്കെ കൂടുതൽ ഇഷ്ടം 100 രൂപയുടെ കോട്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ അത് രസമാണത് ഇട്ടിട്ട് ഇങ്ങനെ പോകുമ്പോൾ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പോലെയാണല്ലോ ആ സാധനം. അപ്പോൾ അത് ആ കോട്ടൊക്കെ ഇട്ടിട്ട് ഹെൽമെറ്റ്, അതിന് മുകളിൽ ഹെൽമെറ്റ്, അപ്പോൾ ഒരു രസമായിരുന്നു. എനിക്ക് ആ കോട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ അറിയില്ല. അപ്പോൾ അങ്ങനെ പോയത് കുറേ സ്ഥലങ്ങളിൽ നിർത്തിയിട്ട് വളരെ പതുക്കെ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി, അതാണ് സംഭവം. അപ്പം അവർ പറയുന്നത് ഉച്ചയ്ക്ക് മുമ്പ് എത്താൻ ശ്രമിക്കുക എന്നാണ്, പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മുമ്പ് എത്തുക എന്നുള്ളൊരു പരിപാടിയിലായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ വളരെ നേരത്തെ ഇവിടുന്ന് വിട്ട് അവിടെ പോയ സമയത്ത് കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു. ഞങ്ങളിവിടെ പോയ സമയത്ത് കുറച്ച് ടീംസ് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇവരെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അവിടുന്നാണ് ആദ്യമായിട്ട് കാണണത്. അത് സംഗതി ശരിക്കും ഇതിങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കാൻ പാടൂല കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങൾ അതവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറയാൻ പാടൂല എന്നുള്ളൊരു സംഗതി. പക്ഷെ അവർ പറഞ്ഞ് ഏകദേശം ഒരു രീതിയിലൊക്കെ സംസാരിക്കുക, പക്ഷെ ഇങ്ങനെ എല്ലാം അങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യാൻ പാടൂല എന്ന് കാരണം അവർക്ക് അവരുടേതായ ഒരു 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 സംഗതി വേണം. അത് ആ സമയത്തൊരു എന്നാലാണ് ആളുകൾക്ക് അത് ആരൊക്കെ വരുന്നുണ്ടാവുക എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. നമ്മൾ കൺഫേം ആയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ കൺഫേം ആയിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ പോയ സമയത്ത് അവിടെ ആളുടെ പേര് ഞാൻ പറയില്ല കേട്ടോ, ഏകദേശം ഒരു ക്ലൂ പറയുള്ളൂ, ഏകദേശം പറയുള്ളൂ. കോൺട്രവേഴ്ഷ്യലായിട്ടുള്ളൊരു ഫിഗറാണ്. പക്ഷേ ആളെ കൊണ്ട് വലിയ ഉപദ്രവമൊന്നുമില്ല, നാട്ടുകാർക്ക് അങ്ങനെ വലിയ ഉപദ്രവമൊന്നുമില്ല. ആൾ കാണിക്കണ കുറച്ച് കാര്യങ്ങൾ അത് വേറെ രീതിയിലാവുന്നുണ്ട്. സംഗതി ഒരു ലേഡിയാണ്. അപ്പോൾ അവരവിടെ ഉണ്ടായിരുന്നത്. അവയാൾ താത്ത ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതായത് എന്താ പറയുക, ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു. അപ്പം ഞാനൊരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ആളുകളുടെ അങ്ങോട്ട് കയറി സംസാരിക്കാനൊക്കെ പ്രശ്നമാണ്. നമ്മൾ ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണിക്കണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര അങ്ങോട്ട് അത് നമ്മൾ റൂമിലിരുന്നിട്ടല്ലേ സംസാരിക്കണം, അപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. എന്നാലും ക്യാമറ നോക്കി സംസാരിക്കാന്നൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്താ വെച്ചാൽ, അപ്പോൾ എനിക്ക് അവരോട് സംസാരിക്കുമ്പോൾ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പക്ഷെ അവർ എനിക്കൊന്ന് മനസ്സിലായത് അവർ അവരുടെ ചാനലിലൂടെ സംസാരിക്കണം ആ വൈബിളുള്ള ഒരാളായിട്ടല്ല നേരിട്ട് അവരെന്നോട് സംസാരിച്ച് ഭയങ്കര എന്താ സംഭവം എന്നാവും, ഞാൻ ഒരു ഫേക്കായിട്ട് അങ്ങനെ കാണിച്ചതാണോ എന്നറിയില്ല. അവർ നല്ല രസമായിട്ടാണ് സംസാരിച്ച്. ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചു. എന്ത് സാധനം അപ്പോൾ അങ്ങനെ ഒരാളല്ല, 3 പേരുണ്ടായിരുന്നു, മൂന്നോ നാലോ പേരുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് വേറെ ആരോ അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ക്ലിയർ ആയില്ല. അപ്പോൾ ആരോ എന്തായാലും 3-4 പേര് അവിടെ ഉണ്ടായിരുന്നു. സംഗതി എന്താ വെച്ചാൽ നമ്മളെല്ലാവരും കൂടിയും ഒരുമിപ്പിച്ചിട്ടല്ല ഇരുത്തുക. ഒരു 2 പേരൊക്കെ ചിലപ്പോൾ ചേർത്ത് തിരിക്കും, കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് മാറ്റും. അപ്പോൾ അപ്പുറത്തെ റൂമിൽ ആരാ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഒരു ബ്ലോക്കായ പോലെ ഇങ്ങനെ ആൾക്കാരെ നിർത്തി മാറ്റി നിർത്തിയേക്കാൻ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 3-4 പേര് അവിടെ ഉണ്ടായിരിക്കണം ഞാൻ കണ്ടത് കേട്ടോ. ബാക്കി പിന്നെ അവിടെ ആരൊക്കെ എന്താ അവസ്ഥ ഒന്നും അറിയില്ല. പലരും അങ്ങോട്ട് തിരിഞ്ഞിട്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ദൂരത്ത് നമുക്ക് ക്ലിയർ ആവില്ല. വലിയൊരു സ്ഥലമായിരുന്നു അത്. അപ്പോൾ എന്നെ വിളിച്ച സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഇതിൻ്റെ വേറൊരു കാര്യമുണ്ട്, അവർ നമ്മളെ അവിടെ ആ ഹാളിൽ കുറേ നേരം ഇരുത്തും. അപ്പോൾ ഞാൻ ആലോചിച്ചത് എന്തെങ്കിലും സംഭവം ഇത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ബിഗ് ബോസ് എന്നുള്ളതൊക്കെ സാധനം കേട്ടിട്ട് മാത്രമല്ലേ, അല്ലാണ്ട് നമുക്കിപ്പോൾ ഇങ്ങനെ അനുഭവമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ വിളിക്കും, നമുക്കിങ്ങനെ ഒരു കോള് വരുന്നതൊന്നും തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനവിടെ പോയപ്പോൾ ഭയങ്കര നെർവസായിരുന്നു, സത്യം പറയുന്നത് ഭയങ്കര നെർവസായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ധൈര്യം ഉണ്ട് എന്നൊക്കെ കാണിക്കാനൊക്കെ ഉള്ള ശ്രമമൊക്കെ നടത്തിയായിരുന്നു. അപ്പോൾ എന്തായാലും അവരവിടെ വിളിച്ച സമയത്ത് നമ്മൾ കുറേ നേരം അവിടെ ഇരുത്തും. സത്യം പറഞ്ഞാൽ നമുക്ക് കുറേ നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറിറ്റേറ്റഡ് ആവും. പിന്നെ എനിക്ക് മനസ്സിലായത് അവിടെ കുറേ നേരം നമ്മൾ ഇരുത്തണതിനൊരു ഗുഡ് ടെൻസ് ഉണ്ട്. നമ്മുടെ ക്ഷമ അവർ പരിശോധിക്കുകയാണ്. വയറെന്ത് തേങ്ങ മേടിക്കണത്, ക്ഷമ വല്ലാണ്ട് നമ്മളെ പരിശോധിക്കണ രീതിയിലുള്ള സാധനമുണ്ട്. കാര്യം ഇതവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, ഉള്ളിലിരുന്നിട്ട് ഇതൊക്കെ അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. നമ്മളെങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, നമുക്ക് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ടോ, എന്താ അവസ്ഥ, എന്താ വെച്ചാൽ നമ്മുടെ ഒരു മെൻ്റൽ സ്ട്രെങ്ത് അവർ ചെക്ക് ചെയ്യാനുള്ള ഒരു ശ്രമമായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ ഇതിപ്പോൾ അവർക്ക് ഭ്രാന്തുണ്ട്, അയ്യോ. അപ്പോൾ എന്തായാലും നമ്മളവിടെ വിളിച്ച സമയത്ത് 3 പേരാണ് അതിൻ്റെ ഉള്ളിലിരുന്നായിരുന്നത്. ഇൻ്റർവ്യൂ ബോർഡ് എന്ന് പറയാൻ പറ്റുമോ, അതൊരു ഇൻ്റർവ്യൂ ഒന്നും അല്ലത്, അത് വർത്താനം പറയുക, അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് കൊനിഷ്ഠ ചോദ്യങ്ങൾ ചോദിക്കുക. അതാണ് നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആവുകയാണ് ചോദ്യങ്ങൾ ചോദിക്കണ ഒരാളവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ആ ഒരു ചങ്ങായിനെ കൂടി ശരിയായില്ല, എന്തോ പോലെ തോന്നി. പിന്നെ ബാക്കിയുള്ളവർ വലിയ കുഴപ്പമില്ലാണ്ട് സംസാരിച്ചു. പിന്നെ ഇതിലൊന്നും റിയാക്ട് ചെയ്യാത്ത രീതിയിൽ വേറൊരു ചങ്ങായി അവിടെ ക്യാമറയും പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ആളിത് റെക്കോർഡ് ചെയ്തൊക്കെ മനസ്സിലായില്ല എന്താ ഉദ്ദേശിക്കണത്. അപ്പോൾ എന്തായാലും റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് കുറേ കഴിഞ്ഞിട്ട് വീണ്ടും ഇവർ അനലൈസ് ചെയ്യുമെന്നാവും. ചിലപ്പോൾ എനിക്ക് തോന്നണത് കുറേ ആൾക്കാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അതിന്ന് ഇപ്പം ഈ ആരൊക്കെ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കണ്ടില്ലേ വൈൽഡ് കാർഡിലൊക്കെ കുറച്ച് ആൾക്കാരെ കയറ്റണത്, ഒരു ഏകദേശം ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അതിനെ ആളുകൾക്ക് വ്യൂവേഴ്സിന് ആകെ അതെന്തോ അതിങ്ങനെയെന്നൊക്കെ തോന്നുന്ന രീതിയിൽ. ഇപ്പോൾ സിബിനൊക്കെ കയറിയ ഒരു സാധനമല്ലേ, അപ്പോൾ അതുപോലെ ആ ഏത് അവസരത്തിലാണ് കയറിയെന്ന് കൂടി നമ്മൾ നോക്കണം. ഏതൊരു സാഹചര്യത്തിലാണ് സിബിനെ അവർ കയറ്റിയത് എന്നൊരു സംഗതി ഉണ്ട്. സിബിൻ കയറി വരണം അല്ലേ, ഇന്നാൾക്കെതിരായിട്ട് അല്ലെങ്കിൽ ഇന്നാളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനം ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടത് ഇങ്ങനെ ചൂടേറിയ രീതിയിലുള്ള സംഭവമാണ്, വിവാദങ്ങൾ അല്ലെങ്കിൽ ഫൈറ്റ്, ഒരാൾ ഒരാളെ കുറിച്ച് കുറ്റം പറയുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ആളെ കയറ്റുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അവർ റെക്കോർഡ് ചെയ്യണത് ഇതിനായിരിക്കും, പിന്നെ അവർ ചർച്ച ചെയ്തിട്ട് കയറ്റണതായിരിക്കും. എന്തായാലും എന്നോട് ചോദിച്ച ചോദ്യങ്ങളിൽ മുഴുവനായിട്ട് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഏകദേശം അതിൻ്റെ ഒരു വൈബ് പറഞ്ഞുതരാം. ആ സംഗതിയിൽ ഒന്നാമത്തെ കാര്യം നമ്മളെക്കുറിച്ച് സംസാരിക്കാൻ പറയും. സംസാരിക്കാന്ന് പറഞ്ഞാൽ അവരിങ്ങനെ പറയും, ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റിൽ തീർക്കണമെന്ന് പറയും. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ വിചാരിച്ചത് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം, പക്ഷേ ഇതൊരു ടെസ്റ്റാണ്. അവർ പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മളടുത്ത് കുറേ കാര്യങ്ങൾ സംസാരിക്കുക, അവർ ചോദിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇടപെടുക അവർ. ഈ ഇടപെടുമ്പോൾ എന്താ വെച്ചാൽ നമ്മളൊരു ഫ്ലോയിൽ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും ഇവർ ഒലക്കേമലെ ഒരുമാതിരി ഇടപെടലുണ്ടാവുക. അതായത് ഇപ്പം നമ്മളൊരു കാര്യം ഭയങ്കര പാഷനേറ്റായിട്ട് നമ്മളിങ്ങനെ സംസാരിക്കുക വിചാരിക്കുക, അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അല്ല നിങ്ങൾ എന്താ മറ്റേ എന്ത് പറഞ്ഞ് എന്നൊക്കെ ചോദിക്കും. അതേപോലെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു ഫോണിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അത്ര നേരം ഇങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ നമ്മളിപ്പോൾ നേരിട്ട് ഇങ്ങനെ നോക്കുന്ന ഒരാളുടെ കണ്ണിൽ നോക്കിയിട്ട് നമ്മളിങ്ങനെ സംസാരിക്കൂലേ മൊത്തത്തിൽ. അപ്പോൾ അവരൊരു ബോഡി ലാംഗ്വേജ് ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സംസാരിക്കുക.
അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വളരെ ക്യൂരിയസ് ആയിട്ട് നമ്മുടെ കേൾക്കുന്നുണ്ട് നമ്മൾ വിചാരിക്കണ ആളുകളുണ്ടല്ലോ, ആ നോക്കണ സമയത്ത് ഇവരാണ് പെട്ടെന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യൂലല്ലോ, ചെയ്യുമോ? അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു മിനിറ്റ് ഒരു കോൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കത് ആ ബോഡി ലാംഗ്വേജിൽ മനസ്സിലാവില്ല. ഇവർ ഓരങ്ങനെയൊന്നുമില്ല, ഓരെന്താ അവസ്ഥ ജസ്റ്റ് ഇങ്ങനെ ആ പറയൂ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എനിക്ക് എന്താ അത് പക്ക ആക്ടിങ് ആണ് ആ ഇൻ്റർവ്യൂ ബോർഡ് ഉള്ള ആളുകൾ തോന്നണം. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു സംഗതിയായിരുന്നു. അപ്പോൾ അത് വലിയ കുഴപ്പമില്ലായിരുന്നു, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ അടിപൊളിയായിട്ടൊന്നും ഞാൻ പെർഫോം ചെയ്തു എന്ന്. അതെന്താ വെച്ചാൽ അവർ പിന്നെ വേറെ എനിക്ക് തോന്നണത് അവർ നമ്മൾ എത്ര ഫേക്കായിട്ട് അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല തോന്നണം. അവർ നമ്മളെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് വെറുപ്പിച്ചിട്ടേ ഇറിറ്റേറ്റ് ചെയ്ത് നമ്മളെങ്ങനെയാണ് ബിഹേവ് ചെയ്യുക, എങ്ങനെയാണ് നമ്മുടെ നേച്ചുറലായിട്ടുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റിൻ്റെ സാധനം എന്തോ ഞാൻ പറഞ്ഞു സാധനമൊക്കെ എങ്ങനെ വർക്ക് ചെയ്യണമെന്നൊക്കെ ചെക്ക് ചെയ്യാനാണ് തോന്നണം. അങ്ങനെ എന്തോ നമ്മുടെ സൈക്കോളജിക്കലി അതുപോലെ ഫിസിക്കലി ഇതൊക്കെ നമ്മളെ ടെസ്റ്റ് ചെയ്യണ രീതിയിലുള്ള ഇതാണ്. അന്ന് ഇത് നമ്മുടെ അവിടെ ഓടാനൊന്നും പറയില്ല കേട്ടോ, ഓടാനും ചാടാനും അതൊന്നും പറയില്ല. അവർ എന്താ വെച്ചാൽ നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ, നമ്മുടെ കണ്ണിൻ്റെ മൂമെൻറ്റ്സ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് തോന്നുന്നു. മേ ബി അതായിരിക്കും. എനിക്ക് വന്ന് നമ്മുടെ ബോഡി പോസ്ചർ, ഇരിക്കണ ഒരു രീതി, നമ്മൾ സംസാരിക്കണ രീതി, നമ്മുടെ ലിപ് മൂവ്മെൻറ്റ്, കണ്ണിൻ്റെ ഒരു ചലനം, ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ റിയലായ നമ്മൾ ശരിക്കും നമ്മളെങ്ങനെയാണെന്ന് അറിയാനുള്ള ഒരു ആ ഒരു ട്രിക്ക് അറിയണ ആളുകളായിരിക്കണം ഒരു പക്ഷേ അവരും തോന്നണം. പിന്നെ അവർ പൊളിറ്റിക്കലായ കാര്യങ്ങളൊന്നും ചോദിക്കൂല. അവർ ചോദിക്കണ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ചില ഇൻസിഡൻസ് പറയും. ചില ചോദ്യങ്ങൾ അങ്ങനെയായിരുന്നു കേട്ടോ, എനിക്ക് വന്നത് അങ്ങനെയായിരുന്നു. അതായത് ഇൻസിഡൻസ് ഇങ്ങനെ പറയും. ഇപ്പോൾ സിബിൻ്റെ കാര്യം ചോദിച്ചിരുന്നു. സിബിൻ, ജാസ്മിൻ ജാഫർ ആ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞിട്ട് ഇത് എന്താണ് തോന്നുന്നത് എന്ന് പറയും. നമ്മളിതിങ്ങോട്ട് പറഞ്ഞ പോയിന്റിലേക്കിട്ട് എത്തിയിട്ട് നമ്മളിങ്ങോട്ട് പാഷനേറ്റായിട്ട് ആ കാര്യത്തെക്കുറിച്ച് പറയാൻ പോകുമ്പോഴേക്ക് അവർ ആ സാധനം മാറ്റും. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നു. നമ്മളൊരു സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഫുള്ള് കേൾക്കാണ്ട് അടുത്ത് ചോദ്യം. അപ്പോൾ ഇവർ നമ്മുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് ചോദിക്കണത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ സംഭവം. പിന്നെ അതിൻ്റെ ഇടയിൽ അവർ ഭക്ഷണം കഴിക്കാനൊക്കെ തരും. ഭക്ഷണം കഴിക്കാൻ തരുമ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഏതാണെന്ന് ചോദിക്കും. അപ്പോൾ ഇഷ്ടമുള്ള ഫുഡ് പറഞ്ഞിട്ട് നമ്മൾ തോന്നിയത് പറയാൻ പറ്റില്ല. അതായത് അതവർ കൊണ്ടുവന്ന് തരും. അത് അവർക്കൊരു 5-6 ഫുഡിൻ്റെ ലിസ്റ്റ് ഉണ്ടായിരിക്കും. അതിൽ ഏതെങ്കിലും ഫുഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൊണ്ടുവന്ന് തരും. ഈ കൊണ്ടുവന്ന് തരുമ്പോഴുള്ള വിഷയം എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും ഇഷ്ടമുള്ളതും അതേപോലെ ഇഷ്ടമില്ലാത്തതും എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ ഒരു ഫുഡിനെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ലേ, ആ സമയം എന്താ വെച്ചാൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലാക്കിയിട്ട് കൊണ്ടുവന്ന് തരും രണ്ടും കൂടി. എന്നിട്ട് അത് കഴിച്ചോളൂ എന്ന് പറയും. ഈ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് അവർ തിന്നാനുള്ള ശ്രമം നടത്തും. തിന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് എടുത്തിട്ട് അത് നമുക്ക് ഇഷ്ടമുള്ള സാധനം. അപ്പോൾ ആ സമയത്ത് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത് അവർ നോട്ട് ചെയ്യും. കാരണം ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യന് ഏറ്റവും താല്പര്യമുള്ള ഒരു സംഗതിയായിരിക്കുമല്ലോ. അപ്പോൾ അത് വേറൊരാൾ എടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത ഫുഡും ഇഷ്ടമുള്ള ഫുഡും കൂടി ഒരു പ്ലേറ്റിൽ കുറച്ച് തരുമ്പോൾ അത് ഇഷ്ടമുള്ള ഫുഡ്, അത് തന്നെ ഇഷ്ടമുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നണത് അളവ് കുറവാണ്, അളവ് കുറവാണ് ആണ്. ആ അളവ് കുറവുള്ള ഒരു സാധനത്തിൽ നിന്നാണ് അവർ എടുക്കണത്. അങ്ങനെ ഒരു സാധനമാണത്. അപ്പോൾ അളവ് കുറവ് പറഞ്ഞാൽ വല്ലാണ്ട് അളവ് കുറയ്ക്കൊന്നുമല്ല കേട്ടോ. എനിക്ക് ഒന്നിൽ ഒരു കുറച്ചധികം ഉണ്ടെങ്കിൽ പള്ള നിറച്ച് തിന്നാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് ഇത്ര ഉണ്ടെങ്കിൽ മറ്റേതിൽ കുറച്ച് കുറവായിരിക്കും. അത് ഈ കുറവുള്ള സാധനം അതാണ് നമുക്ക് ഇഷ്ടമുള്ള ഒരു സാധനം ഉണ്ടായിരിക്കും നമ്മൾ കൊടുത്ത പ്രകാരം. അതിൽ നിന്നാണ് അവർ ഒരു പീസ് എടുക്കേണ്ടത്. അത് അവർ എടുക്കണ ഒരു രീതി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ പ്രാന്താവും. അതായത് കൈ മൊത്തം വിരൽ മൊത്തം അതിലിങ്ങനെ മുക്കണ മാതിരി ഇങ്ങനെ എന്തോ ഒരു പോലെ ഒരു സാധനം നമ്മളെങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്ന് അറിയാനാണ്. അപ്പോൾ എനിക്കിത് തുടക്കത്തിൽ പിടികിട്ടി ഇവരത് കൈ കൊണ്ട് വരുന്ന സമയത്ത്, കാരണം നമ്മളത് കുറച്ചൊക്കെ കളികൾ പ്രതീക്ഷിച്ചിട്ടാണല്ലോ നമ്മൾ പോണത്. അപ്പോൾ അങ്ങനെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ ഞാൻ ചോദിക്കും വീട്ടിൽ ആരൊക്കെയാണ്, എന്താണ് എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്, എന്താണ് എന്ത് ചൂടിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൽ എനിക്കിതിൽ ഏറ്റവും പ്രശ്നമായിട്ട് തോന്നിയത് എന്താ വെച്ചാൽ നമ്മളൊരു കാര്യം ഇങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് ഇവർ ഇടയ്ക്ക് വെച്ചിട്ട് അതിങ്ങനെ അലങ്കോലാക്കാനുള്ള ശ്രമം നടത്തി. എനിക്കത് ഇഷ്ടമല്ല ഒരാൾ ഇൻ്റർഫിയർ ചെയ്യണതൊക്കെ നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ അവർ ഒന്ന് പുറത്തിരിക്കൂട്ടെ അപ്പോൾ വിളിക്കാമെന്ന് പറയും. എന്നിട്ട് പുറത്തിരുത്തിയിട്ട്, അതായത് അവർ നമ്മളൊരു ഒരു മര്യാദയും കാണിക്കൂല എന്നുള്ളതാണ്. മര്യാദ കാണിക്കുക പറഞ്ഞാൽ ഇൻ the sense അവരും ഇരിക്കൂ അങ്ങനെയൊന്നുമില്ല, ഓ ശരി കേട്ടോ അങ്ങനെയൊന്നുമില്ല. അവർ പറയാം പുറത്തിരിക്കട്ടാ ആ ലെവലിൽ വന്നിട്ട് ഓ ശരി പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ഒരു ബന്ധമില്ലാത്ത പോലെ അവിടെ ഇരിക്കേണ്ടത്, ആരും കുറച്ച് നേരം തിരിഞ്ഞു നോക്കൂല. അങ്ങനെ വീണ്ടും നമ്മളവിടെ ഇരുത്തും. നമ്മുടെ ക്ഷമ പരിശോധിക്കണ ഒരു സാധനമാണ് ബിഗ് ബോസ്. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിലേക്ക് പോകുന്ന ആളുകൾ ക്ഷമ ഇല്ലാത്തവരായിട്ട് അവിടെ പോയിട്ട് ഒരു കാര്യമില്ല. കൊന്ത് ക്ഷമ ഇല്ലാത്ത ആളുകൾ ഒരു പക്ഷേ അവർ എടുക്കണ്ടായിരിക്കും കേട്ടോ. അവരുടെ വർത്തമാനത്തിൽ നിൽക്ക് മനസ്സിലായ ഒരു സാധനം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അവിടെ നല്ല ക്ഷമയുള്ള കണ്ടസ്റ്റൻസ് വിചാരിക്കുക, അതിൻ്റെ ഇടയിൽ ഒരാളെ തീരെ ക്ഷമയില്ലാത്ത ഒരാളെ എനിക്ക് കയറ്റി വിട്ടിട്ട് ആ കൊളാക്കുള്ള എന്തൊക്കെ പ്ലാൻ തോന്നുന്നു. കാരണം ഞാനവിടെ കണ്ട ഒരാൾ നമ്മുടെ ഇടയിൽ എരിപൊരി സഞ്ചാരം അടിച്ചിട്ടുള്ള ഒരാളില്ലേ, അയാളവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിന്ന് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് തോന്നിയത്. വലിയ കുഴപ്പമില്ലായിരുന്നു. അതായത് നമ്മളിപ്പോൾ ബിഗ് ബോസിൽ പോവുകയാണ് അല്ലെങ്കിൽ വലിയ സംഭവമാണ് അങ്ങനെ വിചാരിച്ച് പോകേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ആ ബിഗ് ബോസ് ഇത് വലിയ കാര്യം സിമ്പിളാണ് അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. എനിക്ക് വന്ന് നമ്മൾ നമ്മളായിട്ട് ഇരിക്കുക, നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്നുള്ള രീതിയിൽ പോവുക. പിന്നെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ വേറൊരു കാര്യം കേട്ടോ, നമ്മളിപ്പോൾ ഞാൻ തുടക്കത്തിലൊക്കെ ടെൻഷൻ അടിച്ചായിരുന്നു. ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് പറയുക, ഞാൻ ടെൻഷനാണ് അല്ലെങ്കിൽ ടൈം പോകണമെന്നൊക്കെ പറഞ്ഞാൽ അവർ ഓക്കെ അതിനൊക്കെ സമയമൊക്കെ തരും. അല്ലാണ്ട് നമ്മളിപ്പോൾ അവർ പൂട്ടിയിടാനും തല്ലാനും നല്ലൊരു വിളിക്കണത്. പിന്നെ വേറെ എന്താ വെച്ചാൽ അവർ ഇങ്ങനെ പറയുകയും ചെയ്തും എടുക്കണം എന്ന് ഉറപ്പൊന്നുമില്ലാന്ന്. കാരണം കുറേ ആൾക്കാർ അവരിങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കും. ഒരു പക്ഷേ എനിക്ക് തോന്നണത് അതിൽ ടാലൻറ്റും കോപ്പൊന്നല്ല അതിൽ പ്രധാനപ്പെട്ട തോന്നണം. അങ്ങനെയാണെങ്കിൽ നമ്മളൊന്നും വിളിക്കേണ്ട കാര്യമില്ല. അവർ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലൊക്കെ നമ്മളൊരു വൈബ് കാണിക്കുന്ന രീതിയിൽ അവർക്ക് ഇതുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ കുറച്ച് ഡിഫറെൻ്റായ ആളുകളെ അവർ ശ്രദ്ധിക്കുന്നത് തോന്നണം. അതിൽ സെലിബ്രിറ്റികൾ അത് ഇതൊക്കെ ഉണ്ടായിരിക്കും, അല്ലാത്ത കോമണേഴ്സിൻ്റെ രീതിയിൽ ചിലപ്പോൾ ആ ലിസ്റ്റിലൊക്കെ ഇരിക്കും നമ്മളെ നോക്കുന്നുണ്ടായിരിക്കും. എന്തായാലും അങ്ങനെ ആയിരുന്നു ഒരു സംഭവങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നിയത് ഇക്കൊല്ലത്തെ ബിഗ് ബോസ് എനിക്ക് ഏകദേശം എൻ്റെ മൈൻഡിൽ ഞാൻ വിചാരിക്കുന്ന പ്രതീക്ഷിക്കുന്ന കുറച്ച് ആളുകളെ കുറിച്ച് എനിക്ക് ഏകദേശം ഒരു ഇതുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഈ വട്ടം കാണാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഈ ഒരു സ്വപ്നം കണ്ടിട്ടാണ് ഗൈസ് ഉച്ചയ്ക്ക് ഞാൻ എണീറ്റത്. ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം 2 മണി, 1:45 2 മണിയായിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ എന്തൊക്കെ തീരെ വെച്ചായിരുന്നു. അപ്പോൾ എന്തൊക്കെയായിരുന്നു വെച്ചാൽ എന്താവോ അവർക്ക് ഉറക്കം വന്നിട്ട് ഉറങ്ങാനും പറ്റില്ലായിരുന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ ഉറങ്ങി. അതങ്ങനെ ഒരുപാട് നേരം ഉറങ്ങിയതായിട്ട് എനിക്കും തോന്നിയില്ല. അപ്പോൾ ഉറക്കത്തിൽ ഇങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇങ്ങനെ ഷെയർ ചെയ്തത് മാത്രം, ആരുൻ്റെ തന്തയ്ക്ക് വിളിക്കരുത്. അപ്പോൾ ഇതാണ് സംഭവം. പക്ഷേ ഇതിലൊരു കാര്യം ഉറപ്പാണ്, ഇത് ഞാൻ സ്വപ്നം കണ്ട് മാത്രം കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട്, ബിഗ് ബോസിലേക്ക് ആർക്കും കയറാൻ പറ്റണ്ടായിരിക്കും, അത് പറ്റണ്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഞാൻ അത് കുറേ നേരം എന്നിട്ട് ഇങ്ങനെ അനലൈസ് ചെയ്ത് എന്നിട്ട് ഇതിപ്പോൾ ഇതെന്താ ചെയ്യുക വിചാരിച്ചു. അപ്പോൾ ഞാൻ ആലോചിച്ചു എന്തായാലും നമുക്കൊരു വീഡിയോ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ വീഡിയോയിൽ കാണാം ഗൈസ്, ചീത്ത വിളിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ബിഗ് ബോസിൽ കയറാൻ ആഗ്രഹമുള്ള ആളുകളാണോ ആണെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.